ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണ്ടെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയക്കുകയാണെങ്കിൽ വീട്ടിലെത്തിക്കും. ഇന്ന് നമ്മൾ മെറ്റീരിയൽ കാണിക്കുന്നത് Akoba മെറ്റീരിയൽ ആണ്. Akoba മെറ്റീരിയലിന്റെ ബോട്ടം ടോപ്പ് ഒക്കെ സെറ്റ് വന്നത് നമ്മൾ കാണിച്ചായിരുന്നു. ഇപ്പൊ നമ്മുടെ അടുത്ത കസ്റ്റമർ പ്ലെയിൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നമ്മൾ പ്ലെയിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് വെറും 110 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് വന്നത്. രണ്ട് മോഡൽ കാണിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നല്ല സോഫ്റ്റ് ഡെൽറ്റ കൃഷി മെറ്റീരിയലിന്റെ പുതിയ സ്റ്റോക്കും കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇൻസ്റ്റാ ഫേസ്ബുക്ക് വഴിയാണെങ്കിൽ കാണണമെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ യൂട്യൂബ് വഴിയാണ് കാണണമെങ്കിൽ ഷെയറും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ നമുക്ക് മെറ്റീരിയൽ ഓരോന്നായിട്ട് കാണാം. കൊബ പ്ലെയിൻ മെറ്റീരിയലിന്റെ ആദ്യത്തെ കളറാണ് ഇത്. ഫുട്ബോൾ പ്രിന്റിൽ വരുന്ന ഒരു ഡിസൈൻ ആണ്. ഇതാണ് അതിന്റെ കറക്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയാണ്. ഇതിന്റെ റൗണ്ട് ഡിസൈൻ ആണ്, ത്രെഡ് വർക്കാണ് വരുന്നത്. ഹോള് വരുന്നുണ്ട്. അപ്പൊ ഹോള് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇതിന് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യണം ഈ മെറ്റീരിയൽ. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഡിസൈൻ നമുക്ക് ഇതല്ലാണ്ട് വേറെ ഡിസൈനും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് ഫുട്ബോൾ പ്രിന്റിൽ വരുന്ന ഡിസൈനിന്റെ കളർ ചേഞ്ചുകളാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. 42 43 വിഡ്ത്തിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 110 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി ഓരോരോ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് pure white, milky white ആണ്. നമുക്ക് ഈ മെറ്റീരിയൽ ഇതിന്റെ ഈ ഡിസൈനിന്റെ നമുക്ക് PDF ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ കളറും അതിന്റെ ഫുട്ബോൾ പ്രിന്റിന്റെ ആണ് വേണമെങ്കിൽ നിങ്ങൾ അത് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക. കളറ് നിങ്ങൾ ഒന്ന് മെൻഷൻ ചെയ്ത് അയക്കണം, കാരണം വീഡിയോയിൽ ചിലപ്പോൾ കളറ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ കളറ് കറക്റ്റ് ആയിരിക്കില്ല. അപ്പൊ വൈറ്റ് ആണ് വേണ്ടെങ്കിൽ വൈറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് വിടാം. അടുത്തത് ഗ്രീൻ കളറാണ്. നല്ല അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ് Akoba പ്ലെയിന്. നമുക്കിപ്പോ അക്കോബയുടെ സെറ്റ് ഉണ്ട്, ടോപ്പ് ബോട്ടം വരുന്ന സെറ്റ് ഉണ്ട്. അതേപോലെ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന Akoba ഉണ്ട്. പ്ലെയിന് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്ത കളറ് ഇതൊരു റാണി പിങ്ക് കളർ. എല്ലാം നല്ല മൂവിങ് ഉള്ള നല്ല അടിപൊളി കളറുകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കുക. അത് നല്ല മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അടുത്തത് ഇതും ഒരു ഡാർക്ക് പർപ്പിൾ കളർ. എല്ലാവരും കളറ് മെൻഷൻ ചെയ്യണം. അതേപോലെ എത്ര മീറ്ററാ വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, ആ രണ്ട് നമ്പറിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. അതേപോലെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട് ഈ ഡിസൈന്. നിങ്ങൾക്ക് ടോപ്പും സ്റ്റിച്ച് ചെയ്യാം, അതേപോലെ ഇത് വെച്ചിട്ട് തന്നെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് ഒരു യെല്ലോ കളർ, മസ്റ്റാർഡ് യെല്ലോ ആണ് വന്നത്. നല്ല തിക്നെസ് ഉണ്ട് ഈ മെറ്റീരിയലിന്, ലൈനിങ് ആവശ്യമുണ്ട്. ഇനി അടുത്തത് ഒരു ഓഫ് വൈറ്റ് കളറ്. എല്ലാം ഫുട്ബോൾ പ്രിന്റിൽ തന്നെയാണ് വന്നത്. Off white colour. ഇത് കളർ ഫെയ്ഡൊന്നും ആവണ മെറ്റീരിയൽ അല്ല, കോട്ടൺ ആണ്. ഇത് ബ്ലാക്ക്, ബ്ലാക്ക് നല്ല പ്യുവർ ബ്ലാക്ക് ആണ്, പ്യുവർ ബ്ലാക്ക്. എല്ലാം നിവർത്തിയിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് നമുക്ക് PDF ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ പരമാവധി ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. എന്നിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. ഇത് റെഡ് കളറാണ്, റെഡ്. അടുത്തത് ഷിഫിലി വർക്കിൽ വരുന്ന Akoba ഡിസൈന്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഈ ഡിസൈനും ഈ കളറും വെച്ചിട്ടാണ് ഞാൻ വെയർ ചെയ്തേക്കണത്. അപ്പൊ ഞാൻ കോഡ് സെറ്റ് പോലെയാണ് സ്റ്റിച്ച് ചെയ്തേക്കണത്. നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന് ഞാൻ ടോപ്പും ബോട്ടവും ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇതിന്റെ ഡിസൈൻ ഞാൻ കാണിക്കാം. കറക്റ്റ് ആയിട്ട് ഡിസൈൻ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മാറിപ്പോകരുത്. ഫുട്ബോൾ പ്രിന്റ് ആണ് വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുക. ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 130 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതും നമ്മൾ കൊണ്ടുവന്നേക്കണ കളറുകളെല്ലാം അടിപൊളി കളറുകളാണ്. ആരും പർച്ചേസ് ചെയ്യാതിരിക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യാം. അടുത്ത കളറാണ് ലാവണ്ടർ കളറ്. ഇത് ലൈറ്റ് ലാവണ്ടർ കളറാണ്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറുകളാണ്. നല്ല സോഫ്റ്റും ആണ് മെറ്റീരിയൽ. ലൈനിങ്ങും വേണം, ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇനി അടുത്തത് പർപ്പിൾ കളറ്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. 42-43 ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ ആരും മറക്കരുത്. ഫോട്ടോസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഫോട്ടോ ഇല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക.
പിന്നെ അടുത്തത് പിസ്ത കളറ്. പിസ്ത കളറൊക്കെ ഭംഗിയുണ്ട്. ലൈറ്റ് പിസ്തയാണ്, ലൈറ്റ് പിസ്ത. ഇതൊക്കെ ടോപ്പും ബോട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയാക്കി. അതേപോലെ നിങ്ങൾക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ച്. പിന്നെ അടുത്തത് റാണി പിങ്ക്, റാണി പിങ്ക് കളറ്. ഇപ്പൊ നമ്മുടെ പുതിയ കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങളത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയലിന്റെ PDFും കാര്യങ്ങളും ചോദിക്കാം. PDF എന്ന് പറയുമ്പോൾ ഒരുപാട് മെറ്റീരിയൽസിന്റെ PDF ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ മാത്രം ചോദിക്കാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഓപ്പൺ ആവാൻ ചാൻസ് കുറവായിരിക്കും. ഇത് ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ ഇതിന്റെ ഇപ്പൊ ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ പ്ലെയിന്, അക്കോബയുടെ പ്ലെയിനിന്റെ മാത്രമാണ് PDF available അല്ലാത്തത്. ഇപ്പൊ നമുക്ക് അക്കോബയുടെ തന്നെ പാന്റും ടോപ്പും തന്നെ സെറ്റ്, പിന്നെ അതേപോലെ ഡിജിറ്റൽ പ്രിന്റ്, അതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവർ ചോദിക്കാം. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അത് പ്യുവർ വൈറ്റ് ആണ്, മിൽക്കി വൈറ്റ്. ഇത് നല്ല അടിപൊളി ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. പിന്നെ അടുത്തത് ലാവണ്ടർ കളർ, ലാവണ്ടർ കളറില്. പിന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾക്ക് ഇനി സെപ്പറേറ്റ് ഫോട്ടോ വേണമെങ്കിൽ പറഞ്ഞ അതിന്റെ മാത്രം ഫോട്ടോസ് അയച്ചു തരാം. മീറ്റർ എത്ര വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം. ഇപ്പൊ നമ്മൾ ഒരു സ്ലിറ്റ് ഇട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2.5 മീറ്റർ മതിയാകും ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. പിന്നെ ഡബിൾ എക്സസൈസ് ആണ്. ബോട്ടത്തിനാണെങ്കിൽ 2 മീറ്റർ. ഇത് റെഡ് കളറ്. പിന്നെ മെറ്റീരിയൽ നമ്മൾ അയക്കുന്നത് പോസ്റ്റ് DTDC. Post ആവുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുള്ളൂ. അപ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്, നിങ്ങളുടെ വീട്ടിലെത്തിക്കും മെറ്റീരിയൽ. പിന്നെ അതേപോലെ DTDC ഉണ്ട്. DTDC ആകുമ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ അല്ല, അത് നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ മെറ്റീരിയൽ കിട്ടും. ഇത് ഗ്രീൻ കളറാണ്. ഗ്രീനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് മെറൂൺ, മെറൂൺ കളറ്. ഇപ്പൊ ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ അഡ്രസ്സ് അയക്കൂലേ, അഡ്രസ്സ് അയക്കുമ്പോൾ അഡ്രസ്സിന്റെ തൊട്ട് താഴെ DTDC ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളതും ടൈപ്പ് ചെയ്ത് വിടാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് വന്നത് ഒരു ഗ്രീൻ കളറ് തന്നെയാണ്, ലൈറ്റ് ഗ്രീൻ.
Light green. എല്ലാം ലൈറ്റ് ആവശ്യമുള്ളവർ ലൈറ്റ് കളറ് എടുക്കുക. ഡാർക്ക് കളറും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഡാർക്ക് ആവശ്യമുള്ളവർ അങ്ങനെ സെലക്ട് ചെയ്യുക. ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ആരും മറക്കരുത്. ഇത്രയാണ് നമ്മൾ Akoba മെറ്റീരിയലിന്റെ പ്ലെയിന് കാണിക്കുന്നത്. അപ്പൊ റേറ്റ് നമ്മൾ പറഞ്ഞല്ലോ, ഫുട്ബോൾ പ്രിന്റിന്റെ 110 റേറ്റ് വന്നത്. പിന്നെ Shifly വർക്ക് വന്നതിന് 130. അപ്പൊ അതില് ചെറിയൊരു പ്രിന്റിൽ നമുക്ക് വ്യത്യാസം വന്നോളൂ. അപ്പൊ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, മാർക്കും ചെയ്ത് അയക്കാം എത്ര മീറ്ററാ വേണ്ടതെന്ന്. ഇനി നമുക്ക് അക്കോബയുടെ അല്ല ഡെൽറ്റ ക്രഷിന്റെ സോഫ്റ്റ് ഡിസൈനുകൾ നമുക്ക് വന്നിട്ടുണ്ട്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഡെൽറ്റ ക്രഷ്. അപ്പൊ അത് കാണാം. ഇനി നമുക്ക് ഡെൽറ്റ ക്രഷ് കാണാം. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ നമുക്കിടയിൽ ഒരുപാട് ഡിസൈനുകൾ ഉണ്ട് ഡെൽറ്റ ക്രഷിന്റെ. അപ്പൊ ലാസ്റ്റ് ഒക്കെ നമ്മൾ ലാസ്റ്റ് കാണിച്ച ഡെൽറ്റ ക്രഷ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തവർക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഡെൽറ്റ ക്രഷ്. ഇതും നല്ല സോഫ്റ്റ് ആണ് ഇപ്പൊ നമുക്ക് ലാസ്റ്റ് കുന്നേക്കണത്. അപ്പൊ ഇതിന്റെ നമുക്ക് ഒരു ഡിസൈനിന്റെ തന്നെ 4 കളർ ചേഞ്ചുകളാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നേക്കണത്. വൈറ്റ് ചേർന്നിട്ടുള്ള നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കളറിൽ വ്യത്യാസം വരുന്ന ഡിസൈനൊക്കെ ഒരുപോലെ വൈറ്റ് ആണ് വന്നേക്കണത്. ഇത് ഒരു ഗ്രീൻ കളർ തന്നെ, ഒരു ഗ്രീൻ കളറിലാണ് വന്നത്. ഇപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, ഇന്ന് വീഡിയോയിൽ കാണിച്ചേക്കണ ഡിസൈനൊന്നും PDF ഇല്ല. PDF നമുക്ക് സ്റ്റോക്ക് വന്നപ്പോ തന്നെ വീഡിയോ എടുത്തതാണ്. അത് നമ്മൾ PDF-ലേക്ക് ആക്കാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. പിന്നെ പഴയ പ്രിന്റുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ PDF ചോദിക്കാം. ഇതും ഗ്രീൻ കളർ തന്നെ, ഗ്രീൻ കളറിൽ വൈറ്റ് പ്രിന്റ് ആണ്. ഇതിപ്പോ നമുക്ക് ടോപ്പ്, കോഡ് സെറ്റ്, അതേപോലെ ഫർദയൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ച്. നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ നമുക്ക് ഈ മെറ്റീരിയലിന് ഡെൽറ്റ കൃഷ്ണനൊന്നും ലൈനിങ്ങിന്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഏത് മെറ്റീരിയൽ എടുത്താലും ലൈനിങ് ഇട്ടാലാണ് കുറച്ചും കൂടി പെർഫെക്റ്റ് ഉണ്ടാവുള്ളൂ നമുക്ക് ആ മെറ്റീരിയലും നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സിനും. നമ്മളിവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവരടുത്തും ഞാൻ പറയലുണ്ട്. പിന്നെ ഇത് ഒരു onion pink colour, onion pink കളറില് വൈറ്റ്, നല്ല ഭംഗിയുള്ള കളറാണ്. ആ 4 കളറുകളും നല്ല ഭംഗിയുണ്ട്, പർച്ചേസ് ചെയ്യുക എല്ലാവരും. അടുത്തതും നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 56 ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് വരുന്നത് വെറും 75 രൂപ മാത്രമാണ് വരുന്നുള്ളൂ ഈ മെറ്റീരിയലിന്. ഡെൽറ്റ കൃഷി മെറ്റീരിയലിന് 75 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനിയിപ്പോ നിങ്ങൾക്ക് സ്ലിറ്റ് ഇട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാം, ഗൗണ് ഫ്രോക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ അമേരിക്കൻ ക്രൈപ്പൊക്കെ ആവശ്യമുള്ളവര് PDF ചോദിക്കുക, ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇനിയിപ്പോ ഇതെല്ലാം നമ്മൾ കൊണ്ടുവന്നേക്കുന്നതൊക്കെ ഓണത്തിന്റെ കളക്ഷനുകളാണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.